നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകൾ, അതുപോലെ തന്നെ കുട്ടികൾ എന്നിവരെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. കുട്ടികൾക്കുള്ള ഒരു ധനസഹായ വിതരണത്തെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ സംയോജിത ശിശു സംരക്ഷണ പദ്ധതി പ്രകാരം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മുഖേന നടപ്പാക്കുന്ന സ്പോൺസർഷിപ്പ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ നൽകാവുന്നതാണ്. സാമ്പത്തിക കാരണങ്ങളാൽ കുട്ടികളെ കുടുംബത്തിൽ നിന്ന് അകറ്റി അനാഥാലയങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതിന് പകരം കുട്ടികളുടെ ജീവിത വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള തുക ലഭ്യമാക്കി കുട്ടികളെ കുടുംബത്തിൽ തന്നെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതിയാണ് സ്പോൺസർഷിപ്പ് പദ്ധതി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ യാതൊരുവിധ ധനസഹായവും ലഭിക്കാത്തവരാകണം അപേക്ഷകർ. ഏക രക്ഷിതാവിന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന കുട്ടികൾ, തടവ് ശിക്ഷ അനുഭവിക്കുന്ന രക്ഷിതാവിന്റെ കുട്ടികൾ, ശയ്യാവലംബരായിട്ടുള്ള രക്ഷിതാവിന്റെ കുട്ടികൾ, മാരക രോഗങ്ങൾ ബാധിച്ച രക്ഷിതാവിന്റെ കുട്ടികൾ, മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾ എന്നിവർക്കാണ് സ്പോൺസർഷിപ്പ് പദ്ധതിയിൽ മുൻഗണന നൽകുന്നത്. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഇത് ഇതോടൊപ്പം കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ മേലധികാരിയിൽ നിന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ യാതൊരുവിധ ധനസഹായവും സ്കൂൾ മുഖേന കൈപ്പറ്റുന്നില്ല എന്നുള്ള സാക്ഷ്യപത്രവും ജനന സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, വാർഷിക വരുമാനം ഇരുപത്തിനാലായിരം രൂപയിൽ താഴെയായിരിക്കണം, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിന്റെ കോപ്പി, കുട്ടിയുടെയും രക്ഷിതാവിന്റെയും ആധാർ കാർഡിന്റെ പകർപ്പ്, ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ കുട്ടിയുടെയും രക്ഷിതാവിന്റെയും പേരിൽ എടുത്ത ബാങ്ക് അക്കൗണ്ടിന്റെ പകർപ്പ് എന്നിവ സഹിതം അപേക്ഷ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് സമർപ്പിക്കണം. യോഗ്യരായവരുടെ മാതാവിന്റെയും കുട്ടിയുടെയും സംയുക്ത അക്കൗണ്ടുകളിലേക്ക് പ്രതിമാസം രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈനായി ഒക്ടോബർ ഇരുപത് വരെ അപേക്ഷകൾ സമർപ്പിക്കാം. സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആണ് അപേക്ഷകൾ നൽകേണ്ടത്. അവസാന തീയതി നീട്ടുന്നത് സംബന്ധിച്ച് ഇപ്പോൾ റിപ്പോർട്ടുകളില്ല. ഇനി ഒട്ടും തന്നെ സമയം നഷ്ടപ്പെടുത്താതെ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ അപേക്ഷകൾ നൽകാവുന്നതാണ്. ആയിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സർക്കാർ, അർദ്ധ സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, അതുപോലെ തന്നെ സർവീസ് പെൻഷൻ, പാർട്ട് ടൈം ജീവനക്കാർ, താൽക്കാലിക ജീവന ക്ലാസ് ഫോർ തസ്തികയിൽ പെൻഷനായവർ, അയ്യായിരം രൂപയിൽ താഴെ പെൻഷൻ വാങ്ങുന്നവർ, പതിനായിരം രൂപയിൽ താഴെ സ്വാതന്ത്ര്യ സമര പെൻഷൻ വാങ്ങുന്നവർ ഒഴികെ ആദായ നികുതി ദാതാക്കൾ, കുടുംബത്തിൻ്റെ പ്രതിമാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിലധികമുള്ളവർ, നാല് ചക്ര വാഹനം സ്വന്തമായുള്ളവർ, അതായത് ഏക ഉപജീവന മാർഗമായ ടാക്സി ഒഴികെയാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയിലധികം വരുമാനമുള്ളവർ, ഇങ്ങനെയുള്ള ആളുകളൊന്നും തന്നെ ഈ ഒരു മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി അപേക്ഷിക്കേണ്ടതില്ല. അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു റേഷൻ കാർഡിന് അർഹരായിട്ടുള്ള ആളുകളല്ല. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.